വൃശ്ചികം രാശിക്കാർക്ക് വരുന്നത് തീർച്ചയായിട്ടും അവർക്ക് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകാം. അമ്മ വഴി അമ്മയ്ക്ക് രോഗം, ചിലർക്ക് അമ്മയ്ക്ക് അസുഖങ്ങൾ വന്നായിരിക്കും വിഷമം ഉണ്ടാകുന്നത്. ചിലപ്പോൾ അമ്മയുമായിട്ട് കലഹങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ അമ്മയുടെ ഏതെങ്കിലും പ്രോപ്പർട്ടിയുടെ അങ്ങനെ ആ കുടുംബമായിട്ടൊരു അസ്വസ്ഥത കേടാണ് അവർ. അതുപോലെ തന്നെ നാൽക്കാലി, ഇപ്പോൾ ഫാമൊക്കെ നടത്തുന്നവരാണെങ്കിൽ അവരുടെ പശുക്കളെ അല്ലെങ്കിൽ ആ ജീവികളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. നാലുകാല്, അതെ. പിന്നെ നാൽക്കാലി, അതുപോലെ വാഹനം, അത് നാലുകാലാണ്, ടു വീലറല്ല ഫോർ വീലർ.
അതെ അതെ.
അപ്പം അതൊക്കെയാണ് ഈ നാലാം ഭാവം കൊണ്ട്. അപ്പോൾ ഫോർ വീലർ ഉപയോഗിക്കുന്ന ആളാണ്, അതിനടിക്കടി പുതിയതൊന്നും വാങ്ങാൻ ഇപ്പോൾ ശ്രമിക്കരുത്, അതാണ് അവരോട് പറയാനുള്ളത്.
അത് ഈ നാലാം ഭാവത്തിലുള്ളവരോട്.
വൃശ്ചികം രാശിക്കാരോട്. അപ്പോൾ അവരോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പുതിയ വാഹനം മാറ്റി വാങ്ങാനൊന്നും ശ്രമിക്കരുത്. പിന്നെ അതേപോലെ തന്നെ പുതിയ വീട്, വെറുതെ ആവശ്യമില്ലാത്ത കടങ്ങളൊക്കെ എടുത്തു വെച്ച് ലോണൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു വീടൊക്കെ മേടിക്കാം, അതൊന്നും അങ്ങനെ ചെയ്യണ്ട. അതൊക്കെ ഒരു ഒരു ആലോചിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചിലപ്പോൾ അതിലേക്കൊക്കെ പോയിട്ട് നമുക്ക് കാശും മനസ്സും ഒക്കെ നഷ്ടപ്പെട്ടു പോകാനുള്ള അവസരങ്ങൾ അവിടെയാണ്. നാലെന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹം, അമ്മ, വീട്, വാഹനം, നാൽക്കാലി, ഇതൊക്കെ വരും. അവിടെ കൊണ്ടായിരിക്കും നമുക്ക് പ്രശ്നങ്ങൾ വരണത്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.